ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഇന്ന് പഠന റിപ്പോർട്ട് സമർപ്പിക്കും. 2029-ൽ ഒറ്റ തെരഞ്ഞെടുപ്പിന് ശുപാർശ ചെയ്യുന്നതാണ് റിപ്പോർട്ടെന്നാണ് സൂചന. ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ചെലവ് കുറയ്ക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് റിപ്പോർട്ട് കൈമാറുക. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ പുതിയ വോട്ടിംഗ് മെഷീനുകൾ വാങ്ങാൻ ഓരോ 15 വർഷത്തേക്കും 10,000 കോടി രൂപ വേണ്ടിവരും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൂട്ടൽ. EVMുകളുടെ പരമാവധി ആയുസ് 15 വർഷമാണെന്നും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഒരു സെറ്റ് മെഷീനുകൾ ഉപയോഗിച്ച് 3 തെരഞ്ഞെടുപ്പുകൾ വരെ നടത്താമെന്നും കേന്ദ്ര സർക്കാരിന് അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആരാഞ്ഞ കേന്ദ്ര നിയമകാര്യ കമ്മീഷന് നൽകിയ മറുപടിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുമ്പോൾ ഒരു പോളിംഗ് സ്റ്റേഷനിലേക്ക് 2 സെറ്റ് EVM മെഷീനുകൾ വേണ്ടിവരും. മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കേടായ യൂണിറ്റുകൾ മാറ്റിസ്ഥാപിക്കുന്നതിന് നിശ്ചിത ശതമാനം കൺട്രോൾ യൂണിറ്റുകൾ, ബാലറ്റ് യൂണിറ്റുകൾ, വോട്ടർ വെരിഫയബിൾ പേപ്പർ ഓഡിറ്റ് മെഷീനുകൾ എന്നിവ റിസർവായി ആവശ്യമാണെന്നും കമ്മീഷൻ പറഞ്ഞിരുന്നു. പുതിയ യന്ത്രങ്ങളുടെ ഉൽപ്പാദനം, വെയർഹൌസ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, മറ്റ് ലോജിസ്റ്റിക് പ്രശ്നങ്ങൾ എന്നിവ കണക്കിലെടുത്ത് 2029-ൽ മാത്രമേ ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയൂ. ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ ഭരണഘടനയുടെ 5 അനുച്ഛേദങ്ങളിൽ ഭേദഗതി വരുത്തണമെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. പാർലമെന്റിന്റെ കാലാവധി സംബന്ധിച്ച അനുച്ഛേദം 83, രാഷ്ട്രപതി ലോക്സഭ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 85, സംസ്ഥാന നിയമസഭകളുടെ കാലാവധിയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 172, സംസ്ഥാന നിയമസഭകൾ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 174, സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 356 എന്നിവയാണ് ഭേദഗതി വരുത്തേണ്ടത്.